നമ്മൾ എന്നും കുടിക്കുന്ന ചായയെ പറ്റിയുള്ള ചില Interestingfacts ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ തേയില, ഈ തേയില ചെടി നമ്മൾ ടീ പ്ലാന്റേഷൻസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു ബുഷായിട്ടാണ് നമ്മളവിടെ കാണുന്നത്. പക്ഷെ ശരിക്കും ഇതൊരു ഷ്രബ് അല്ലെങ്കിൽ ഒരു ബുഷായിട്ടുള്ള ചെടിയാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഇത് 30 അടി വരെ ഉയരത്തിൽ വളരാൻ കഴിവുള്ള ഒരു മരമാണ്. കമേലിയ സൈനൻസിസ് എന്നുള്ളതാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. പണ്ട് കാലത്ത് China യിൽ ഇതൊരു കറൻസി ആയിട്ട് ഉപയോഗിച്ചിരുന്നു. ഇതിനെ ഒരു ഇഷ്ടിക രൂപത്തിലാക്കിയിട്ടാണ് കറൻസി ആയിട്ട് പണ്ട് കാലത്ത് China യിൽ ഉപയോഗിച്ചിരുന്നത്. വ്യാപാരത്തിനാണെങ്കിലും ടാക്സ് കൊടുക്കാനാണെങ്കിലും ഒക്കെ തേയിലകൾ ഇത്തരത്തിൽ China യിൽ ഉപയോഗിച്ചിരുന്നു. ഇതിപ്പോ സാധാരണ ഒരു Teabag ആണ്. പക്ഷെ ലോകത്തിലെ ഏറ്റവും വില കൂടിയ Teabag ഏതാണെന്ന് വെച്ചാൽ ബൂഡിൽസ് ജ്വല്ലേഴ്സ് പുറത്തിറക്കിയ 7500 പൗണ്ട് വിലയുള്ള, അതായത് 7 ലക്ഷം ഇന്ത്യൻ മണി വിലയുള്ള ഒരു Teabag ആണ്. അതിനകത്ത് വജ്രം പതിച്ചിട്ടുണ്ടായിരുന്നു. അത് ചാരിറ്റിക്കായിട്ട് പിന്നെ ലേലത്തിൽ വിൽക്കുകയാണ് ചെയ്തത്. തേയിലയുടെ വലിയൊരു പ്രൊഡ്യൂസർ ഒന്നുമല്ല ടർക്കി. പക്ഷെ ഏറ്റവും കൂടുതൽ ചായ കുടിക്കുന്ന ആളുകളുള്ളത് ടർക്കിയിലാണ്. അതായത് ആൾക്ക് വീതം ചായ കൺസംഷൻ കൂടുതൽ ടർക്കിയിലാണ്. അതായത് പെർ ക്യാപിറ്റ ടീ കൺസംഷൻ കൂടുതൽ ടർക്കിയിലാണ്. ഇനി ഈ Teabag ഇന്റെ കണ്ടുപിടുത്തത്തെ കുറിച്ച് പറയാം. Teabag ഒരു സെറൻഡിപ്പിറ്റിയാണ്. അതായത് Teabag അബദ്ധത്തിൽ കണ്ടുപിടിച്ച ഒരു സാധനമാണ്. 1908 ഈ ടീ വ്യാപാരിയായിട്ടുള്ള തോമസ് സള്ളിവൻ അദ്ദേഹത്തിന്റെ കസ്റ്റമേഴ്സിന് ഇത്തരത്തിലുള്ള തേയില സാമ്പിളുകൾ സിൽക്ക് പൊതികളിലാക്കി അയച്ചു. പക്ഷെ കസ്റ്റമേഴ്സ് തെറ്റിദ്ധരിച്ചിട്ട് ഈ സിൽക്ക് പൊതിയോടുകൂടി തന്നെ കുതിർത്ത് ഉപയോഗിച്ചു. അങ്ങനെയാണ് പിന്നീട് Teabag എന്ന ഐഡിയ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തേയിലയെ പറ്റിയുള്ള ചായയെ പറ്റിയുള്ള രസകരമായിട്ടുള്ള ഫാക്ട്സ് ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.